ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
എനിക്കിവിടെ ഇരിക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു സിനിമയുടെ പേര് ആൻമരിയ കലിപ്പിലാണ് എന്നുള്ളതാണ്.
അതിന് ഞാൻ എന്ത് വേണം?
ശ്രീ സുരേഷ് ഗോപി കലിപ്പിലാണ് മാധ്യമങ്ങളോട് എന്നുള്ളതാണ് പൊതുവെ ഒരു ചിന്ത, ആണോ?
Best of luck.
ന്യായമില്ലാത്ത എതിരൊലിയുമായി ആര് വന്നാലും ഞാൻ ഇനിയും കലിപ്പിൽ തന്നെ ആയിരിക്കും.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
എന്നോട് ചോദിക്കപ്പെടേണ്ടതായ ചോദ്യങ്ങൾക്ക് ന്യായമുണ്ടാവണം. അതുന്നയിക്കുന്ന മുഹൂർത്തത്തിന് ന്യായമുണ്ടാവണം.
മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ കേന്ദ്രമന്ത്രി, എം പി എന്നുള്ളതൊക്കെ മറന്നിട്ട് പഴയ ആക്ഷൻ ഹീറോ ആയി മാറുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
മനുഷ്യനാവണം എന്നതല്ലേ വലിയ ലോക തത്വം തന്നെ പറയുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മനുഷ്യനാകണം അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? ഞാൻ ആ മനുഷ്യനാണ്, ഞാൻ ആ പച്ച മനുഷ്യനാണ്
ഞങ്ങളും മനുഷ്യരാണ്, മാധ്യമപ്രവർത്തകർ
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നെ തേച്ചതാണല്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാണ് ചെയ്യുന്നത്.
ഞാൻ കടന്നുകയറ്റത്തിന് വന്നിട്ടില്ലല്ലോ.
നന്നായിട്ടുണ്ട്.
ചില മര്യാദകളില്ലേ, അത് പാലിക്കപ്പെടേണ്ടതല്ലേ? ഞാൻ നിങ്ങളുടെ ലൈൻ ക്രോസ് ചെയ്യുന്നില്ല, എൻ്റെ ലൈനും ക്രോസ് ചെയ്യാൻ പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ.
നിങ്ങളെപ്പോഴും അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നവരല്ലേ? അവകാശം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പൊരുതുന്നവരല്ലേ? എൻ്റെ അവകാശം ധ്വംസിക്കാൻ എന്തിനാണ് വരുന്നത്?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ്, രാഷ്ട്രീയ നേതാവാണ്, മന്ത്രിസഭാ അംഗമാണ്. അപ്പോൾ ജനങ്ങളോടുള്ള അക്കൗണ്ടബിലിറ്റി എന്നുള്ളത് മറന്നുകൊണ്ട് ജനപ്രതിനിധികൾക്ക്
ഞാൻ ജനങ്ങളോട് അക്കൗണ്ടബിൾ ആണ്.
പിന്നെ
ആ ജനങ്ങളിൽ നിന്ന് നിങ്ങൾ എന്നെ വേറിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെയും ആ ജനങ്ങളിൽ നിന്ന് എനിക്ക് വേറിട്ട് കാണേണ്ടി വരും.
മാധ്യമപ്രവർത്തകരുടെ ശബ്ദത്തെ ജനങ്ങളുടെ ശബ്ദമായി അങ്ങ് കാണുന്നേ ഇല്ല.
ഒരിക്കലുമില്ല. ഇവിടെ ചോദിക്കുക, അതിനുത്തരം നേടുക. എവിടെയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്നത് അവിടെ പോയി അത് വിളമ്പുക. അവിടെ നിന്ന് അവരുടെ പക്ഷം പറയും. തിരിച്ചു വന്ന് വീണ്ടും ഇവിടെ. നിങ്ങളിത് എത്ര പേരെടുത്ത് ചെയ്യുന്നു?
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
കിട്ടിയില്ലേ? കിട്ടി. സമാധാനമായല്ലോ? സമാധാനായി.
ഇനി താമസിക്കണ്ട, നിങ്ങൾ ചെല്ലേ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.